കല്യാണിയുടെ അന്ത്യം കാത്തിരിക്കുന്ന അച്ഛൻ. അതെ, mounaragam വളരെ ഞെട്ടിക്കുന്നൊരു promo തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. നമ്മുടെ എന്താ പറയുക, രാഹുലിൻ്റെ ഭാര്യയും മകളുമൊക്കെ നമ്മുടെ സരയൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കല്യാണി ഇങ്ങനെ ജയിലിൽ പോകുന്നത് കാണാൻ വേണ്ടി. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ കല്യാണിയുടെ അച്ഛനും അനിയനും നമ്മുടെ എന്താ പറയുക രാഹുലിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ അഭയം ചോദിക്കുന്നുണ്ട്, നമ്മുടെ ശരണ്യയുടെ വീട്ടിലൊന്നും അവർ പോകുന്നല്ലോ. എന്നിട്ട് പറയുന്നുണ്ട് കുറച്ച് ദിവസം ഞങ്ങൾ ഇവിടെ നിന്നോട്ടെ, വിധി വരുന്നത് വരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നമ്മുടെ ഭാര്യ, നമ്മുടെ രാഹുലിൻ്റെ ഭാര്യ പറയുന്നുണ്ട് കേട്ടോ, അതിന് വിധി വരാൻ ഇനിയും ദിവസങ്ങൾ എടുക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അവർ പറയുന്നുണ്ട് എന്നാലും കുഴപ്പമില്ല, അവളെ എത്രയും പെട്ടെന്ന് ജയിലിൽ കാണാൻ തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കിരണിൻ്റെയും കല്യാണിയുടെ അടുത്ത് ഇവരിങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ കുറേ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ, നീ ഇനി ജയിലിൽ പോകുന്ന, ജയിലിൽ വെച്ച് ഞങ്ങൾ കാണാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ കല്യാണി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, നീ ചിരിച്ചോടി നീ ചിരിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാഹുലിൻ്റെ ഭാര്യ ഇങ്ങനെ ഭയങ്കര വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ നടക്കാൻ പോകുന്ന ട്വിസ്റ്റ് ഇവർക്ക് മനസ്സിലായിട്ടില്ല, നമ്മുടെ വിക്രം തന്നെയായിരിക്കും അവസാനം ജയിലിൽ പോകുന്നത് എന്നുള്ളത്. അതറിയുമ്പോൾ നമ്മുടെ കല്യാണിയുടെ അച്ഛനും ഒരു അച്ഛൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമാവും കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സംഘർഷഭരിതമായിട്ടുള്ളതെന്ന് പറയാം. അവിടെ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇനി വേറെ നമ്മുടെ mounaragam ക്ലൈമാക്സിലേക്കോ എന്നുള്ള കുറേ പ്രേക്ഷകർ ചോദിക്കുന്നുമുണ്ട്. മിക്കവാറും അത് തന്നെയാകാനാണ് സാധ്യത. നമ്മുടെ അച്ഛൻ ഒരു തിരിച്ചറിവ് വരുന്നത്, നമ്മളെ കല്യാണിയെ മകളെ സ്വീകരിക്കുന്നതുമൊക്കെ തന്നെയായിരിക്കും നമ്മുടെ ചിലപ്പോൾ ക്ലൈമാക്സിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെയാണെങ്കിൽ ആ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.